സോറി കേട്ടോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിലോ.
ഭയങ്കര വിഷമമായി പോയി നമുക്ക്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ നമ്മളടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാർ കാണാത്തൊരു ഭാഗമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി തരുമെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു. യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത്, അത് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമമായി. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമായി. അന്ന് കല്യാണത്തിന്
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സുകളിൽ ഒന്നാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ശ്രീവിദ്യ മുല്ലച്ചേരിയുടെ വിവാഹവും അതിൽ പങ്കെടുക്കാൻ പോയ ഓൺലൈൻ മീഡിയാസും. ഓൺലൈൻ മീഡിയാസ് എങ്ങനെയാണ് വിവാഹത്തിൽ പങ്കെടുക്കുന്നത്? ഈ സെലിബ്രിറ്റികളുടെ വിവാഹത്തിലൊക്കെ പങ്കെടുക്കുന്നത് വെച്ചാൽ രണ്ട് രീതിയിലാണ്. ഒന്നെങ്കിൽ വിളിച്ചിട്ടും അല്ലെങ്കിൽ വിളിക്കാതെ പോയി അവർ ഷൂട്ട് ചെയ്ത് നമ്മളെയൊക്കെ കാണിക്കുന്നു, അവിടുത്തെ വിഷ്വൽസ് ഒക്കെ നമ്മളെയൊക്കെ കാണിക്കുന്നു. കാണാനാണല്ലോ കൊണ്ടാണല്ലോ അവർ പോകുന്നത്. വിളിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെലിബ്രിറ്റീസ് ഒക്കെ വിളിക്കും, ഇവരോട് വിളിച്ചിട്ട് പറയും ഇന്ന പോലെ ഞങ്ങളുടെ കല്യാണമാണ്, അത് നിങ്ങൾക്ക് ഒരു ഹൈപ്പിലോട്ട് എത്തിക്കണം, മറ്റുള്ളവരൊക്കെ ഒന്ന് കാണണം ഞങ്ങൾ കല്യാണം കഴിച്ചു എന്നുള്ളത്, പക്ഷേ അത്യാവശ്യം ഒരു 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 വൈറൽ കണ്ടന്റ് ആക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് ഷൂട്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞ് ഇവരെ വിളിച്ച് ഷൂട്ട് ചെയ്യിക്കാറുണ്ട്. അതല്ലാണ്ട് ഇവർ തന്നെ പോയി, ഇവരുടെ കണ്ടന്റ് ആണല്ലോ, ഇവരുടെ അരിയാണല്ലോ എന്തായാലും ഈ കല്യാണം എന്ന് പറയുന്നത്, ഇതുപോലുള്ള സെലിബ്രിറ്റികളുടെ ലൈഫൊക്കെ വെളിയിൽ കൊണ്ടുവരിക എന്നുള്ളതൊക്കെ അവരുടെ അരിയാണല്ലോ. അപ്പൊ ആ രീതിയിൽ അവർ പോയി ഷൂട്ട് ചെയ്യും, അവരുടെ ഇഷ്ടത്തിന് പോയി ഷൂട്ട് ചെയ്ത് വെളിയിൽ കാണിക്കുന്നുണ്ട്. ഈ ശ്രീവിദ്യ മുല്ലച്ചേരിയുടെ കല്യാണത്തിന് ഓൺലൈൻ മീഡിയാസ് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഏതോ ഒരു ഫംഗ്ഷൻ, ഏതോ ഒരു ചടങ്ങിന് വന്നപ്പോൾ ശ്രീവിദ്യ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ക്യാമറയായിട്ടൊന്നും വരരുത്, അല്ലാതെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കല്യാണത്തിന് പങ്കെടുത്തിട്ട് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള അനുവാദവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അറിയാലോ, ഈ സെലിബ്രിറ്റീസ് ഒക്കെ വരുമ്പോൾ അവർക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് ഇങ്ങനെ കുറച്ച് ജിമ്മന്മാരൊക്കെ നിൽക്കില്ല, ചുരുക്കി പറഞ്ഞാൽ ചെറിയ സെറ്റപ്പ്, ഒരു ഗുണ്ട സെറ്റപ്പ്.
ബൗൺസേഴ്സ്
അപ്പം അവര് ഇവരെ ഒന്നും അകത്തോട്ട് കടത്തി വിട്ടില്ല, ഈ ഓൺലൈൻ മീഡിയാസിനെ കല്യാണ സ്ഥലത്തോട്ട് കടത്തി വിട്ടില്ല. പക്ഷെ ഒരു ചെറുക്കൻ അതിന്റെ ഇടയ്ക്ക് കൂടി നൂഴ്ന്ന് കയറി ഈ വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയും അതിലൊരു അവനെ പിടിച്ച് തള്ളുകയും എവിടെയൊക്കെയോ പോയി വീഴുകയും അവന്റെ പുറത്തെന്തോ കമ്പി കുത്തി കയറുകയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വീഡിയോസ് ഒരുപാട് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അപ്പൊ എങ്കിലും ആ വീഡിയോ ഞാനൊന്ന് വെക്കാം.
ചേട്ടാ ഞാൻ കേറ്റൂല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത് തരുമ്പോ നിങ്ങൾ മുതലെടുക്കല്ലേ? എന്ത് മുതലെടുക്കണല്ലേ? ആ ഇനി നീ കേറൂലേ? ഇനി നീ കേറൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്ത് അവസരം അവനകത്ത് കയറിയേക്കണേ.
ഇപ്പൊ നമ്മൾ ഈ കണ്ട ഉന്തും തള്ളുമാണ് ഈ വിവാദങ്ങൾക്ക് എല്ലാത്തിനും ആധാരം. അപ്പം ഈ ഉന്തും തള്ളും നടക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയക്കാർക്ക് അവിടെ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അത് ആ തള്ളുന്ന ആ ജിമ്മന്മാരോട് പറഞ്ഞിട്ടുണ്ട് അവിടെ കയറ്റരുത്, ഷൂട്ട് ചെയ്യിക്കരുത്. പക്ഷെ കല്യാണം കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ അവർ സമ്മതിച്ചു, ഇവന്മാർ കല്യാണം കണ്ടോട്ടെ. പക്ഷേ കല്യാണം കണ്ടോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് ഒരുത്തനത് ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്യേണ്ട കാരണം എന്താ? അവന് മാത്രം കിട്ടുകയാണെങ്കിൽ ഈ കണ്ടന്റ് അല്ലെങ്കിൽ ഈ വീഡിയോ അവന് മാത്രം കിട്ടുകയാണെങ്കിൽ എക്സ്ക്ലൂസീവ് ആണല്ലോ, അവന്റെ ചാനലിന് അത്രയും ഹൈപ്പ് ഉണ്ടാവും. സോ അവനത് ഷൂട്ട് ചെയ്തു, അവരത് കണ്ടു, തടഞ്ഞു, പിടിച്ച് തള്ളിയപ്പം ഈ പയ്യൻ എന്തോ കമ്പിയുടെ പുറത്ത് പോയി വീണു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അങ്ങോട്ട് ഒന്ന് കണ്ടു നോക്കാം. കണ്ടല്ലോ, ഇതാണ് ആ പയ്യന് പറ്റിയ പരിക്ക്. ഇപ്പം എന്ത് നിർദ്ദേശമുണ്ടെന്ന് പറഞ്ഞാലും ആളെ അകത്ത് കയറ്റരുതെന്ന് പറഞ്ഞാൽ എന്ത് നിർദ്ദേശമുണ്ടെന്ന് പറഞ്ഞാലും ഒരാളെ തള്ളി ഇതേപോലെ പരിക്കേൽപ്പിക്കാനുള്ള അധികാരമൊന്നും ആർക്കും എന്തായാലും ഇല്ല. അപ്പൊ എന്തായാലും ഈ ബൗൺസർ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പയ്യനോട് അകത്ത് കയറരുത്, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞതാണ്. അത് കണ്ടിട്ടും പറഞ്ഞു ആ വീഡിയോ എടുക്കുന്നത് നിർത്താന്ന് പറഞ്ഞിട്ടും അവൻ നിർത്തിയില്ല. അതുകൊണ്ടാണ് ഉന്തും തള്ളും കലാശിച്ചത്. അതിനുശേഷം അവനോട് ഈ പുള്ളി പോയി മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞാണ് ആ കമന്റിൽ വന്നിട്ടുള്ളത്. എന്തായാലും ശ്രീവിദ്യ താലികെട്ടൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഈ ഓൺലൈൻ മീഡിയാസുമായിട്ട് സംസാരിക്കുന്നത്. അതിന്റെ ഇടയ്ക്കാണ് നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ചോദ്യം ശ്രീവിദ്യയോട് ഉണ്ടാകുന്നതും അവരെ ആ കല്യാണ ദിവസം തന്നെ എന്താ പറയാ മനസ്സ് മടിപ്പിക്കുന്ന രീതിയിലുള്ള ചെറിയൊരു ചോദ്യം ഉണ്ടാകുന്നതും. അതെന്താണെന്ന് നമുക്ക് കണ്ടു.
തിരക്കിൽ എല്ലാവരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ. Thank you. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? Thank you ഏട്ടാ, thank you എല്ലാവർക്കും. Thank you. എല്ലാവരും തിരക്കായി.
എന്തുകൊണ്ട് ഇത്രയും മീഡിയക്കാരെ മൊത്തം ഒഴിവാക്കിയേ? അകത്ത് മീഡിയക്കാരെന്തുകൊണ്ട് ഒഴിവാക്കിയേ?
കേട്ടില്ല, കേട്ടില്ല. ചേട്ടാ, മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ. നിങ്ങൾക്ക് അറിയാം, എന്നെയൊക്കെ ഒരുപാട് അറിയുന്നതാണ്.
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകും.
അതെ, ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല.
തെള്ളല്ലേ തെള്ളല്ലേ തെള്ളല്ലേ
ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സുരേഷ് ഗോപി സാർ വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്ക് അറിയാലോ.
ബാക്കിൽ ബാക്ക് ബാക്കിൽ തെള്ളല്ലേ തെള്ളല്ലേ അവരെ
അങ്ങനെ
സാറ് നേരത്തെ പല കല്യാണത്തിനും വന്നിട്ടുണ്ടല്ലോ.
തെള്ളല്ലേ, ഡിസ്റ്റർബ് ആവുന്ന കേട്ടോ, തെള്ളല്ലേ.
അതൊക്കെ കൊണ്ടാണ്, അല്ലാതെ നിങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കോ?
അല്ല, അത്
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ഇത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ
മീഡിയ സ്പേസ് തന്നില്ല,
സ്പേസ് സ്പേസ് സ്പേസ്.
ലിസ്റ്റ് ലിസ്റ്റ്
മാറ് മാറ് മാറ്.
എനിക്ക് കേൾക്കാൻ വയ്യ
ലിസ്റ്റ് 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 ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തത്? നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് അറിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും പേര് വന്നത്.
ചേട്ടാ. ഞങ്ങളുടെ
എടാ നിങ്ങൾ മാറാ. എടാ
പോരെ, എല്ലാവർക്കും ഉത്തരം പറഞ്ഞില്ലേ? കുഴപ്പമില്ലല്ലോ.
ചേഞ്ച് ചെയ്തിട്ട് വരാം. ചേഞ്ച് ചെയ്തിട്ട് നീ ഇവിടുന്ന്
എടാ ഒരു മൈക്ക് വേണ്ട, മൈക്ക്.
എന്തോ നാടത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു മൊമെന്റ് അല്ലേടാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ അവിടെ ഷൂട്ട് ചെയ്യാൻ കയറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കേണ്ടത് ഇപ്പോഴല്ല. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും വെച്ച് കിട്ടുമ്പോൾ ചോദിക്കാം, ഞങ്ങളെ അന്ന് എന്തുകൊണ്ട് അവിടെ കയറ്റിയില്ല എന്നുള്ള കാര്യമൊക്കെ ചോദിക്കാം. ഇത്രയും ചൂടായി, ഇത്രയും എന്താ പോലീസുകാർ സംസാരിക്കുന്ന പോലെയൊക്കെ ആ പെൺകുട്ടിയോട് സംസാരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവസാനം അവർ പറഞ്ഞിട്ട് പോകുന്ന ചേട്ടാ ഞങ്ങളുടെ കല്യാണമാണ് ഇന്നെന്ന് ദയനീയമായിട്ട് ഒരു കരച്ചിലിന്റെ വക്കിൽ വരെ അവരെ എത്തിച്ചു. ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ട്? നിങ്ങളെ സമ്മതിച്ചു, നിങ്ങളെ പിടിച്ച് ബൗൺസേഴ്സ് തള്ളി, നിങ്ങൾക്ക് അവിടെ കയറാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഓക്കെ, ഇതിനൊക്കെ ഫ്രസ്ട്രേഷൻ തീർക്കണം ഇപ്പോഴല്ല, അവരെ എപ്പോഴെങ്കിലും വെളിയിൽ വെച്ച് കിട്ടുമ്പോൾ ചോദിക്കാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ, അതിലെന്താണ് പറയാനുള്ളത്. കല്യാണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തോന്നറിയാം, വെറുതെയാണ് എങ്ങും കയറ്റാത്തത്. എന്തായാലും ഇത് മാത്രമല്ല ശ്രീവിദ്യക്കുണ്ടായ ബുദ്ധിമുട്ട്. അതിനുശേഷം നമ്മുടെ കണ്ണേട്ടൻ സീക്രട്ട് ഏജന്റ് സായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സായി ആ വീഡിയോ ഇട്ടിട്ടുള്ളത്. ശ്രീവിദ്യയുടെ ഭാഗത്തു നിന്നും സംസാരിച്ചിട്ടുണ്ട്, ഈ ഓൺലൈൻ മീഡിയാസിന്റെ ഭാഗത്തു നിന്നും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അത് കേട്ടപ്പം ശ്രീവിദ്യക്ക് എന്തോ ഒരു പുള്ളിക്കാരത്തിക്ക് ഒരുപാട് സങ്കടമായി, അതിനെ കുറിച്ച് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും സായി എന്താണ് പറയുന്നതെന്ന് കേട്ടതിന് ശേഷം ശ്രീവിദ്യ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ചോദ്യം, മീഡിയ സ്പേസ് എന്തുകൊണ്ട് തന്നില്ല, മീഡിയയ്ക്കൊരു സ്പെഷ്യൽ സ്പേസ് എന്തുകൊണ്ട് വെച്ചില്ല തന്നില്ല എന്ന് ചോദിക്കുന്നു. നിങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് ലിസ്റ്റ് എടുത്തതല്ലേ എന്ന് ചോദിക്കുന്നു. സോ ഡെഫിനറ്റ്ലി അവിടെ ഒരു മീഡിയ കോർഡിനേഷൻ നടന്നിട്ടുണ്ട്. ഇൻവൈറ്റ് ചെയ്യാതെ വന്നതല്ല എന്നുള്ള കാര്യമാണ് അതെന്ന് മനസ്സിലായത്. ഇവരെ ആരോ കോർഡിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഈ മീഡിയാസിൻ്റെ ലിസ്റ്റ് ഫുള്ള് എടുത്തിട്ട് അവരവിടെ എത്തിച്ചു. ഞാൻ ഈ മീഡിയാസിലുള്ള കുറച്ച് എനിക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ട് ഈ മീഡിയാസിൽ. ഞാൻ അവരെ വിളിച്ച സമയത്ത് എനിക്ക് അറിയാൻ കഴിഞ്ഞത് അവിടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മണിക്കൂറുകളോളം ഇവർ കാത്തു നിന്ന് വെയിലും മഴയും കൊണ്ടിട്ടൊക്കെയാണ് അവരവിടെ നിന്നത്. അവർക്കൊരു പ്രോപ്പർ അറ്റൻഡ് ചെയ്യാൻ അവിടെ ഒരാൾ വന്നില്ല.
ഇവിടെ സായി പറയുന്നത് ഈ മീഡിയക്കാരുടെ ലിസ്റ്റൊക്കെ എടുത്തായിരുന്നു, ലിസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ക്ഷണം കിട്ടിയതിന് ശേഷമാണ് അവർ പോയത്. എന്നിട്ടും അവിടെ ചെന്നിട്ട് ആ കല്യാണ വീട്ടിൽ ചെന്നിട്ട് അല്ലെ കല്യാണ ചടങ്ങിൽ ചെന്നിട്ട് അപമാനിക്കപ്പെട്ടു. അതുകൊണ്ടാണ് അവരത്രയും റൈസായിട്ട് അവിടെ സംസാരിക്കേണ്ടി വന്നത്, അത്രയും അവരുടെ ഫ്രസ്ട്രേഷൻ അവിടെ തീർക്കേണ്ടി വന്നതെന്നാണ് സായി പറയുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് ശ്രീവിദ്യക്ക് എന്തോ പറയാനുണ്ട്, അങ്ങനെയല്ല സംഭവങ്ങൾ, വേറെ രീതിയിലാണെന്ന്. ഇപ്പം എന്തായാലും സായി അവരോട് നേരിട്ട് സംസാരിച്ചു, ഈ മീഡിയക്കാരോട് നേരിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞാണെന്നാണ് പറയുന്നത്. പക്ഷേ ശ്രീവിദ്യ ഇതിനെക്കുറിച്ച് ഒരു വിശദീകരണം കൊടുക്കുന്നുണ്ട്, അതൊന്ന് കേട്ടോ.
കല്യാണത്തിന്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞിട്ടാ ഞാൻ വന്നേ. കാരണം എന്തൊക്കെയോ സംഭവിച്ചു, നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ എന്റെ കല്യാണത്തിന് നിങ്ങൾ വന്ന് പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു, അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ എവിടുന്നോ നമ്മളെ കയ്യിൽ നിന്ന് പാളി പോയി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പം അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത്. അത് കണ്ടപ്പോ എനിക്ക് അതിനേക്കാളും വിഷമായി. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതെന്ന്. നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തു, എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാൻ, അല്ലേ? പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്കറിയില്ല, അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിന്റെ കാര്യം ചോദിച്ചില്ലേ, ഇത് ഇന്നലെ കല്യാണം <clears throat> കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷ് ചേട്ടൻ്റെ അടുത്ത്, രാജേഷ് ഞാൻ മുന്നേ എല്ലാവരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കല്യാണം കവർ ചെയ്യണ്ട, നിങ്ങൾ എല്ലാവരും വരണം, പക്ഷെ ക്യാമറ ഇല്ലാതെ വരണം, ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നല്ലേ. എന്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിൽ ഞാൻ എല്ലാവരുടെ അടുത്തും സംസാരിച്ചാണ്. അപ്പൊ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ്, ഭക്ഷണം കഴിക്കാതെ ആരും പോരുത്, അതെനിക്ക് നിർബന്ധമാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കണം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ
നമുക്കറിയത്തില്ലായിരുന്നു ആ ലിസ്റ്റ് തന്നത് എന്തിനാന്ന് വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിലായിരുന്നു. ഒരു പാസ് അടിക്കണമായിരുന്നു ഞങ്ങൾക്ക്. കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു മീഡിയക്ക് ഒരു പാസ് സോ that ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അങ്ങനെ ലിസ്റ്റ് തന്നതും. അതിന് വേണ്ടിയിട്ടാണ് ആ പാസ് അടിച്ചത്. പാസ് കണ്ടായിരുന്നല്ലോ ഇല്ലേ?
ഈ ലിസ്റ്റ്
അത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പാസ്സാണ്.
പക്ഷെ ഈ ലിസ്റ്റിന്റെ കാര്യം എനിക്കറിയില്ലായിരുന്നു.
നമ്മൾ
ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും രാഹുലാണ് ഹാൻഡിൽ ചെയ്ത്. പിന്നെയാണ് നിങ്ങൾ വെച്ച ലിസ്റ്റിന്റെ കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായത്.
അതാണ് എനിക്ക് മനസ്സിലാവാത്ത. അപ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്നത് നമ്മൾ
നമ്മളങ്ങ് ഭയങ്കര വിഷമമായി പോയി നമുക്ക്.
ഓക്കെ, അപ്പൊ ലിസ്റ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ. ആ ലിസ്റ്റ് എടുത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിന്റെ കാര്യത്തിലാണ്. ഇപ്പൊ നമ്മളൊരു ഫംഗ്ഷൻ നടത്തുമ്പം ഈ ഫുഡ് എന്ന് പറയുന്നത് തികഞ്ഞില്ല എങ്കിൽ, ഒരാൾക്കെങ്കിലും കിട്ടിയില്ല എങ്കിൽ വളരെ വലിയൊരു ചീത്തപ്പേരാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു ചാനലിൽ നിന്നും ഒരാൾക്ക് അങ്ങനെയുള്ള രീതിയിലാണല്ലോ. ഇപ്പൊ എല്ലാവർക്കും, ഇപ്പം നാട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ചാനലിൽ നിന്ന് ഒരാൾ എന്നുള്ള രീതിയിൽ അവർ ലിസ്റ്റ് എടുത്തിരുന്നു, എത്ര പേര് വരും, അത്രയും പേർക്കുള്ള ഫുഡ് നമ്മൾ കരുതണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ പാസ് അടിച്ചതാണ്. അതാണ് ഈ ലിസ്റ്റിന്റെ കേസ്. പിന്നെ ഇവർ പറയുന്നത് പോലെ ഓൺലൈൻ മീഡിയാസിനോട് കവർ ചെയ്യേണ്ട, അത് കല്യാണം കവർ ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുക്കൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരു ക്യാമറാമാൻ, ഒരു വീഡിയോഗ്രാഫർ, പെണ്ണിൻ്റെ വീടിൻ്റെ ഭാഗത്തു നിന്നും ഒരു ക്യാമറാമാൻ, ഒരു വീഡിയോഗ്രാഫർ, എന്തായാലും അവർക്കുള്ള എന്താ പറയുക അസിസ്റ്റൻസും കാണും. അപ്പം നമുക്കറിയാം, ഒരു സാധാരണ ഒരു കല്യാണം നടക്കുമ്പോൾ തന്നെ അവർ വന്ന് വട്ടം കൂടി നിൽക്കുമ്പോൾ ഈ ബന്ധുക്കൾക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും കല്യാണമൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല, അവരെ ഏൽപ്പിച്ച ജോലിയാണ്. അവർക്ക് ആ നല്ല സ്വീറ്റായിട്ടുള്ള മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്തിട്ട് വേണം അവരുടെ ആൽബം ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഇറക്കാൻ. അപ്പോൾ ഈ നമുക്കിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പം ഈ മീഡിയക്കാരും കൂടി വന്നു കഴിയുമ്പോൾ പിന്നെ ഒരു ഈച്ചയ്ക്ക് പോലും അതിനകത്ത് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. അതുകൊണ്ടാണ് അവർ മീഡിയക്കാരെ വേണ്ടാന്ന് വെച്ചത്, വേറെ ഒന്നും കൊണ്ടല്ല. അതുകൊണ്ടാണ് മീഡിയക്കാരെ വേണ്ടാന്ന് വെച്ചത്. പക്ഷേ മീഡിയക്കാരുടെ പൂർണ്ണമായിട്ട് അവർ ഒഴിവാക്കിയില്ല. കല്യാണം നടക്കുന്നത് ക്യാപ്ചർ ചെയ്യേണ്ട, വെളിയിലോട്ട് വിടണ്ട എന്നാണ് പറഞ്ഞത്. നിങ്ങൾ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് പോകുക എന്നാണ് ശ്രീവിദ്യയുടെ ഉദ്ദേശം.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മീഡിയാസിനെ വിളിച്ച് വരുത്തി കഴിഞ്ഞ് മീഡിയാസ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പട്ടി വിലയാണ് അവർക്ക്. ഉള്ള കാര്യം പറയാലോ, കുറേ പേരൊക്കെ അലമ്പ് കളിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു വലിയ മെജോറിറ്റി ആളുകളും വളരെ മാന്യമായിട്ട് വന്നിട്ട് വീഡിയോ എടുത്തിട്ട് പോകും. പിന്നെ തമ്മിൽ പലപ്പോഴും എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എല്ലാവരും ഈ മീഡിയക്കാരെ കുറ്റം പറയുമ്പോഴും ഞാൻ ഇവരെ എഫേർട്ട് കാണുന്ന ഒരാളാണ്. ഇവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ പോലെയാണ് പല സെലിബ്രിറ്റീസും യൂസ് ചെയ്യുന്നത്. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഒരു സ്ഥലത്തേക്ക് ഒരു ഇവന്റിനോ ഒരു ഫംഗ്ഷനോ ഇവരെ വിളിക്കും. ഇവരെ വിളിച്ചിട്ട് ഒരു നേരം ഇവർ ഫുഡ് കഴിച്ചോ, ഇവരെങ്ങനെയാണ് നിൽക്കുന്നത്, എത്ര മണിക്കൂർ ഒന്ന് വന്നു, ഇതൊന്നും നോക്കില്ല. മനസ്സിലായോ? എന്നിട്ട് ലാസ്റ്റ് ഇവരൊരു വീഡിയോ ഇടുമ്പോൾ കുറ്റം മൊത്തം ഇവരെ തലയിൽ. ഇത് ഇൻവൈറ്റഡ് ആയിട്ട് വിളിച്ചിട്ടാണ് ഈ പരിപാടി കാണിക്കുന്ന അങ്ങനത്തെ ഒരു സ്കീം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ പ്രേക്ഷകർ ഇത് കാണുന്ന വഴിക്ക് എല്ലാ പേജിലും കയറിയിട്ട് ഈ തെണ്ടിയാൾ എന്തിനാ പോണേ, നാണമില്ലേ നിങ്ങൾക്ക് അവിടെ പോവാൻ, നിങ്ങൾ എന്തിനു പോകുന്നു എന്നുള്ള ചോദ്യമായിരിക്കും ഏറ്റവും കൂടുതൽ കമന്റിൽ വരിക. പക്ഷെ ഇവർ പലരും ഇൻവൈറ്റഡ് ആയിട്ടാണ് പല സ്ഥലത്തും പോകുന്നത്. ഇൻവിറ്റേഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ടുള്ള കച്ചറകൾ വേറെ ഉണ്ട്.
ഇവിടെ ഇപ്പോൾ സായി പറയുന്നത് ഈ ഓൺലൈൻ മീഡിയാസ് എല്ലായിടത്തും പോകുമ്പോൾ നമ്മളെല്ലാവരും കയറി കമന്റ് ഇടാറുണ്ട്, നിനക്കൊന്നും വേറെ ഒരു പണിയില്ല, അവർക്ക് കുറച്ച് സൗകര്യം കൊടുക്കുക. പക്ഷേ അവർ ഷൂട്ട് ചെയ്യുന്ന ആ വിഷ്വൽസ് കാണാനും ആൾക്കാരുണ്ട്. ആ വിഷ്വൽസിനൊക്കെ എന്തുമാത്രം വ്യൂ ആണുള്ളത്. ഇതുപോലുള്ള സെലിബ്രിറ്റീസിന്റെ കല്യാണമാണെങ്കിലും അവരെവിടെയെങ്കിലും പോകുന്നതാണെങ്കിലും ഷൂട്ട് ചെയ്ത് കാണിക്കുന്ന ആരാ? ഈ ഓൺലൈൻ മീഡിയാസാണ്. അപ്പം സായി രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്ത്, ശ്രീവിദ്യനെ സപ്പോർട്ട് ചെയ്ത് ഓൺലൈൻ മീഡിയാസിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ശ്രീവിദ്യക്ക് അത് ഈ ഒരു ടോപ്പിക്കിലോട്ട് പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പുള്ളിക്കാരത്തിന് ഉദ്ദേശിച്ചാണ്, പുള്ളിക്കാരത്തിന് മാത്രം ടാർഗറ്റ് ചെയ്താണ് പറഞ്ഞത്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. സായിയുടെ ആ വീഡിയോ ഞാനും കണ്ടതാണ് ഫുള്ളായിട്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല സായി അങ്ങനെ ശ്രീവിദ്യനെ മാത്രം അല്ലെങ്കിൽ ആ കല്യാണം നടത്തിയവരെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന്. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങൾ കൂടി പുള്ളിക്കാരത്തിക്ക് പറയാനുണ്ട്, അങ്ങോട്ട് കണ്ടിട്ട് നമുക്ക്.
ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോൾ നിങ്ങൾ ഇത്രയും പേരുണ്ടെന്ന് കണ്ട് ഞാൻ അകത്തേക്ക് കയറ്റി. അങ്ങനെയാണോ സംഭവിച്ചത്?
ആണോ? അല്ല, നിങ്ങൾ പറ, അങ്ങനെയാണോ സംഭവിച്ചത്? അല്ലല്ലോ. ഓക്കെ, ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി, നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? പറ.
അങ്ങനെയല്ലേ, നമ്മുടെ അടുത്ത് വന്ന് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്ത് തരണമെന്ന് ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്റെ PR work
അതായത് നമ്മുടെ PR ചെയ്ത് ഞങ്ങളുടെ കല്യാണം ഒന്ന് ഹൈപ്പ് ഉണ്ടാക്കി തരണമെന്ന് ആരുടെങ്കിലും നിങ്ങൾ ഒരാളുടെങ്കിലും ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുകയോ ചെയ്തോ?
പോലെ യൂസ് ചെയ്തോ നിങ്ങളെ?
ഈ പറഞ്ഞ ആ സ്പെസിഫിക് യൂട്യൂബർ പറഞ്ഞ അങ്ങനെയാണ്, നിങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ചു വരുത്തി, എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ തന്നെ എന്താ പറയുക ഗുണ്ടകളെ വെച്ച്, I mean അല്ലെ ഗുണ്ടായിസം കാണിച്ചു എന്നാണ്.
ഗുണ്ടായിസം കാണിച്ചു.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ പറയുമോ? എല്ലാരും കൂടെ.
എല്ലാരും കൂടെ ചെയ്തിട്ടുണ്ടോ? ഓക്കെ, മൂന്നാമതൊരാൾക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ്. ഇത് നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിന്റെ അത്രയും പ്രശ്നമില്ലാത്ത ഒരു കാര്യമാണ്. PR വർക്കിന് ഉപയോഗിക്കുക, പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക. എനിക്കത് അതിനേക്കാൾ ഹേർട്ട് ചെയ്തത് ഇന്നലെ നമ്മൾ ക്യാമറ താഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോകരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളടുത്ത് പറഞ്ഞു, ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി, അതാണ് ഞങ്ങളുടെ അന്നെന്ന്. അത് കേട്ടിട്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് നിങ്ങൾ വാന്ന് നമ്മൾ പറഞ്ഞത്. കാരണം നിങ്ങൾ നമുക്കറിയാം, നമുക്ക് നിങ്ങളെ അറിയാം. ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതൊരാൾ അഭിപ്രായം പറഞ്ഞത് ശരിയാവോ? അത് പറയണത് ശരിയാണോ? അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ? അപ്പൊ എനിക്കത് ഭയങ്കര
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രീവിദ്യ റിസപ്ഷന് ഈ ചാനലുകാരെ വിളിച്ചിട്ടുണ്ട്. ചാനലുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, റിസപ്ഷൻ നിങ്ങൾ ഷൂട്ട് ചെയ്തോളൂ. അപ്പം അങ്ങനെ പറയാനുള്ള കാരണം തന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോകൂ ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നൊരു ചേട്ടൻ പറഞ്ഞു, നമ്മളെ ഈ കണ്ടന്റാണ് ഞങ്ങളുടെ ഭക്ഷണം, ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് വിഷമം ഉണ്ടായി. സോ അതുകൊണ്ട് കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിലും അവർക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും റിസപ്ഷന് വേണ്ടിയിട്ട് എല്ലാ മീഡിയക്കാരെയും വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് സോർട്ട് ചെയ്ത് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന്. പക്ഷേ ശ്രീവിദ്യയ്ക്ക് തോന്നിയൊരു തെറ്റിദ്ധാരണ മാത്രമായിരിക്കാം നമ്മുടെ സീക്രട്ട് അഞ്ഞ് സായി അണ്ണൻ്റെ വീഡിയോ. പുള്ളി അങ്ങനെ ആ ശ്രീവിദ്യനെ കുറ്റം പറ്റി പറഞ്ഞോട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പുള്ളി വീഡിയോ അവതരിപ്പിച്ചു, അത്രയേ ഉള്ളൂ. ശ്രീവിദ്യയ്ക്ക് തോന്നിയ ഒരു ചെറിയ തെറ്റിദ്ധാരണയായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. വിവാദങ്ങളൊന്നും വലിയ രീതിയിലൊന്നും വന്നിട്ടൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അവരുടെ വിവാഹ ജീവിതം മുമ്പോട്ടുള്ള ജീവിതമൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്? തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ബൈ.